മുഖ്യന്മാർക്ക് തിരിച്ചടികളുടെ കാലം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുപാട് ചോദ്യങ്ങൾ. ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal അഴിക്കുള്ളിൽ തന്നെ. ഇതിനിടയിൽ ED ഐസക്കിനെ ഏത് നിമിഷവും പൂട്ടുമോ എന്ന ആശങ്കയിൽ കേരളത്തിലെ CPM. Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ED കസ്റ്റഡിയിൽ വിട്ട വിചാരണ കോടതി നടപടിയും ശരിവെച്ച് ഡൽഹി ഹൈക്കോടതി രംഗത്ത് വന്നതോടെ അരവിന്ദ് കെജ്രിവാളിനെ അനുകൂലിച്ച കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് വലിയ തിരിച്ചടി. രണ്ട് നടപടികൾക്കുമെതിരെ കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് സ്വരാന കാന്ത ശർമ്മ തള്ളി. ഇതോടെ കെജ്രിവാൾ ജയിലിൽ തുടരുകയാണ്. അഭിഭാഷകർ സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. കോഴ ഇടപാടിൽ കെജ്രിവാളിന്റെ പങ്കിന്റെ തെളിവുകളാണ് ED ശേഖരിച്ചതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. മാപ്പ് സാക്ഷികളുടെയും ഹവാല ഇടപാടുകാരുടെയും മൊഴികളുണ്ട്. അതായത് ഹർജി തള്ളിയതിന്റെ 5 കാരണങ്ങൾ. കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവുണ്ട്. കോഴപ്പണം ഉപയോഗിച്ചതിലും ഒളിപ്പിച്ചതിലും പങ്കാളിയായി. മദ്യനയം രൂപീകരിച്ചതിലും കോഴ ആവശ്യപ്പെട്ടതിലും വ്യക്തിപരമായും പാർട്ടി ദേശീയ കൺവീനർ എന്ന നിലയിലും ബന്ധം. കോഴപ്പണം ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു. തെരഞ്ഞെടുപ്പിന് കെജ്രിവാൾ പണം നൽകിയെന്ന് മൊഴിയുണ്ട്. മാപ്പുസാക്ഷിയുടെ മൊഴിയുടെ വിശ്വാസ്യത കെജ്രിവാൾ ചോദ്യം ചെയ്തിരുന്നു. കോടതിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. അതിനെ സംശയിക്കുന്നത് കോടതിയുടെയും ജഡ്ജിയുടെയും വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. മാപ്പുസാക്ഷിയുമായി ബന്ധപ്പെട്ട നിയമം 100 വർഷങ്ങളിലേറെയായി നിലവിലുള്ളതാണ്. മാപ്പുസാക്ഷി അരബിന്ദോ ഫാർമ ഉടമ ശരത്ചന്ദ്ര റെഡ്ഡി തെരഞ്ഞെടുപ്പ് ബോണ്ട് മുഖേന BJPക്ക് കോടികൾ നൽകിയെന്ന് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. ആര് ബോണ്ട് വാങ്ങിയെന്നത് കോടതിയുടെ വിഷയമല്ല. കള്ളപ്പണ കേസിലാണ് അറസ്റ്റ്. തെരഞ്ഞെടുപ്പ് സമയം നോക്കിയല്ല, നിയമം നോക്കിയാണ് നടപടികൾ എന്നാണ് ഹർജി തള്ളിയതിന് 5 കാരണങ്ങൾ കൃത്യമായി കോടതി വിലയിരുത്തിയത്. ഏതായാലും കെജ്രിവാളിന്റെ ഗൂഢാലോചനയ്ക്ക് തെളിവുണ്ട്, അറസ്റ്റും റിമാൻഡും നിയമപരമെന്ന് കോടതി പറയുമ്പോൾ കേരളത്തിൽ ED പിടിമുറുക്കിയിരിക്കുന്ന സമയമാണ്. കരുവന്നൂരിലും കിഫ്ബിയിലുമൊക്കെ EDയുടെ നിലപാടുകൾ എന്ത് എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. കിഫ്ബിയിൽ വലിയ നേതാക്കളെയും ചെറിയ നേതാക്കളെയും ഒരുപോലെ ED നോട്ടമിട്ടിരിക്കുകയാണ്. രഹസ്യ അക്കൗണ്ടുകൾ CPMന്റെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ED ആദായ നികുതി വകുപ്പും അതിശക്തമായി തന്നെ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിനിടയിലാണ് തോമസ് ഐസക്കിന് നേരെയും വരും ദിവസങ്ങളിൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്നത്. മസാല ബോണ്ട് ഇടപാട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് തൽക്കാലം ആശ്വാസമെന്ന് മാത്രം. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ ഐസക്കിനെ ഈ സമയത്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. എന്തിനാണ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത് എന്നത് വിശദീകരിക്കാൻ ED രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ചില ഇടപാടുകളെക്കുറിച്ചുള്ള വ്യക്തതയ്ക്കായി ഐസക്കിന്റെ വിശദീകരണം ആവശ്യമുണ്ടെന്ന് രേഖകൾ പരിശോധിച്ച ശേഷം കോടതി നിരീക്ഷിച്ചു. ഇത് ഐസക്കിനെ വിളിച്ചു വരുത്തി വേണോ രേഖാമൂലം മതിയോ എന്ന് EDക്ക് തീരുമാനിക്കാം. ഹൈക്കോടതി വിധി സ്വാഗതാർഹമാണെന്ന് പ്രതികരിച്ച തോമസ് ഐസക് ജനാധിപത്യത്തിന്റെ പവിത്രത ഉയർത്തിപ്പിടിച്ചുവെന്നും ED നൽകിയ കവറിലെ വിവരങ്ങൾ പുറത്തുവിട്ട് കൂടുതൽ പ്രതികരിക്കുമെന്നും പറഞ്ഞു.